MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി തുലാം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാസാരംഭത്തിൽ മൂന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഫെബ്രുവരി 12-ാം തീയതി നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. 12-ാം തീയതിക്ക് ശേഷം ശുക്രൻ കേന്ദ്രസ്ഥാനമായ നാലിൽ നിൽക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. 12-ാം തീയതി വരെ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തണം.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചിൽ ശനി സാധാരണയായി കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. കൂടാതെ ബുദ്ധിയുടെ കാരകനായ ബുധൻ്റെ സ്ഥിതിയും അതുപോലെ ശുക്രൻ്റെ സ്ഥിതിയും നല്ലതായതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ശനി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമായതിനാൽ ഈ മാസം പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും, പ്രത്യേകിച്ചും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ. ഇനി ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ 5-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ കേന്ദ്രസ്ഥാനവുമായ മകരത്തിൽ പ്രവേശിക്കുന്നതാണ്. ഈ സമയത്ത് തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ദമ്പതികൾ ഒന്നിച്ച് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും കരിയറിലും ബിസിനസ്സിലും മറ്റും നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഏഴിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഈഗോ പ്രശ്നം വരാനിടയാക്കുന്നതായിരിക്കും. ഈ കാര്യം മാനേജ് ചെയ്യുകയാണെങ്കിൽ മറ്റു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ ആദ്യം കേന്ദ്രസ്ഥാനത്തും അതിനുശേഷം ത്രികോണസ്ഥാനത്തുമായിരിക്കും നിൽക്കുന്നത്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഈ മാസം നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയർ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പത്താം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സൂര്യൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. കരിയറിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും നിങ്ങളിൽ ഒരു ഗമ കൂടുതലുണ്ടാകും. അത് ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം നല്ലതുമാകുന്നതുമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ശുഭകരമായിരിക്കും. ഏഴാം ഭാവാധിപൻ ചൊവ്വ ഉച്ചസ്ഥാനമായ മകരത്തിൽ നിൽക്കുന്നത് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുവാനിടയാക്കും. ലാഭസ്ഥാനത്ത് ചൊവ്വായുടെയും ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇതും നല്ലതാണ്. കൂടാതെ ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനാധിപനുമാണ്.
സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം വളരെ നല്ലതാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിലും കാര്യമായ വൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇതാണ് തുലാം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു രാശിഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.